Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളോട് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാൻ നാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ ഇപ്പോൾ ഒരു 5-6 മാസമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോഴാണ് ഞാൻ അയക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിന് അയക്കുന്നതിന് മുമ്പായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ വാങ്ങിച്ചിരിക്കുന്നതെന്ന് കാണാം. ഞാൻ മെയിനായിട്ട് വാങ്ങിച്ചിരിക്കുന്നത് എൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ തൊട്ടിട്ട് ഞാൻ വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് അപ്പോൾ പറ്റുന്ന കുറേ ഡ്രസ്സും അങ്ങനെയൊക്കെ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ണിക്ക് പറ്റുന്ന ഐറ്റംസൊക്കെ. ഇപ്പോൾ ദേ പ്രസവിച്ചു, പെണ്ണുണ്ണിയാണ്. അപ്പോൾ ഗേൾസിന് പറ്റുന്ന ടൈപ്പ് കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആപ്പിലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ കുറേ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ആദ്യം മുമ്പേ എന്തുണ്ണിയാണെന്നൊന്നും അറിയില്ല, അപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ബോത്ത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇടാൻ പറ്റുന്ന ടൈപ്പ് ന്യൂ ബോൺ ബേബീസിൻ്റെ ഡ്രസ്സ്. ഇതിങ്ങനത്തെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേയൊക്കെ ടെമു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവിടുത്തെ ഒരു ആപ്പിൽ നിന്നും പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഷീനിന്നാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. കുറേ കളക്ഷൻ ഉണ്ട് ഷീനിൽ, അടിപൊളിയാണ്. പക്ഷെ അതിനനുസരിച്ച് നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ ഒരു 7 എണ്ണം വരുന്നൊരു സെറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇതെല്ലാം പ്ലെയിനാണ്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ന്യൂ ബോൺ ബേബീസൊക്കെ ഇടുന്ന ടൈപ്പ് ഇവിടെ ഡുണ്ടം ഇങ്ങനത്തെ ഒക്കെ ഇടാറുണ്ട് കേട്ടോ. ഇപ്പോഴല്ല, അവൾ ജനിച്ച ടൈമിലൊക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു 7 എണ്ണം വരുന്ന ഒരു സെറ്റാണ് കേട്ടോ ഞാൻ ആദ്യം വാങ്ങിച്ചത്. ഇതൊക്കെ ഞാൻ ഫസ്റ്റേ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. ഉണ്ണിയൊക്കെ ഉണ്ടാവണേക്കാളും മുമ്പ് തന്നെ വാങ്ങിച്ചു വെച്ചതാണ്, ഇപ്പോഴാണ് അയക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആദ്യത്തെ. പിന്നെ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഇതുപോലത്തെ തന്നെ ഡിസൈൻ വരുന്ന ടൈപ്പ് ഒരു 4 എണ്ണം വരുന്ന സെറ്റാണ് കേട്ടോ. ഇത് 4 എണ്ണം വരുന്ന ഒരു സെറ്റാണ്. ഇതിനൊക്കെ എത്ര റേറ്റ് ആയെന്നൊന്നും എനിക്കിപ്പോൾ അറിയില്ല. ഇതെല്ലാം ഞാൻ ടെമൂന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അതിൽ ഡ്രസ്സൊക്കെ നല്ലതാണോ അല്ലെന്നൊന്നും അറിയില്ല. ഫസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്ത് നോക്കി കുറച്ച് ഐറ്റംസ്, അപ്പോൾ നല്ലതായിരുന്നു. പിന്നെ ഞാൻ അതിൽ നിന്ന് ഇങ്ങനത്തെ ടൈപ്പ് കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നെക്സ്റ്റ് പറയുന്നത്. ഇതൊരു 4 എണ്ണം വരുന്ന സെറ്റ്. ഞാൻ മെയിനായിട്ട് വാങ്ങിച്ചിരിക്കുന്നത് എല്ലാം ഉണ്ണിക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ. വേറെ അങ്ങനെ വേറെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, എല്ലാം ഉണ്ണിക്ക് പറ്റുന്നതാണ് കേട്ടോ. ഇത് പിന്നെ മറ്റേ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ഇവരുടെ കഴുത്തിലൊരു സാധനം ഇടില്ലേ അങ്ങനത്തെ. പക്ഷേ ഇത് തുണി പോലത്തെ മെറ്റീരിയലായ കാരണം വൈറ്റും ആണ്, അപ്പോൾ പെട്ടെന്ന് ചീത്തയാവും. എന്നാലും ഞാൻ കണ്ടപ്പോൾ വാങ്ങിച്ചു. ഇതൊരു 5 എണ്ണം വരുന്ന സെറ്റ് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, ഇങ്ങനെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ ഫുഡ് കൊടുക്കുമ്പോൾ. ഞാൻ നിമോനും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവളെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ദേ നിമോന് കളിക്കാൻ ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് ഇതിങ്ങനെ കളിക്കാം. ഇതിനിവിടെ ഇങ്ങനെ ഒരു ചരടുണ്ട്, അപ്പോൾ ഇതിങ്ങനെ പിടിക്കാൻ പോണ പോലെയൊക്കെ കളിക്കാം പൂച്ചയ്ക്ക്. കണ്ടില്ലേ, വീട്ടിനുള്ളിൽ ഇതൊക്കെ വെച്ച് കളിപ്പിക്കാമല്ലോ. അപ്പോൾ അവൾക്ക് ബോറടി ഉണ്ടാവില്ല, അവള് ഹാപ്പിയാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ അവൾക്ക് കളിക്കാനായിട്ട്. പിന്നെ ഇതും നിമോന ഡാൻസ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇപ്പോൾ ഒരു ചുമരാണെങ്കിൽ അതിൻ്റെ ഇവിടെ ഫിറ്റ് ചെയ്ത് വെക്കണം. ദേ ഇതിൻ്റെ ബാക്കിൽ സ്ക്രൂവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പൂച്ചകൾക്ക് എപ്പോഴും ഈ തലയിട്ട് നമ്മളെ കാലുമിയാണെങ്കിലൊക്കെ ഭിത്തിമയൊക്കെ ഇങ്ങനെ തല്ലിട്ടാക്കണ സ്വഭാവമില്ലേ. അപ്പം ഇതാക്കി കഴിഞ്ഞാൽ ഇതൊരു ഇങ്ങനെ ഒരു റബ്ബർ പോലത്തെ മെറ്റീരിയലാണ് ഫുള്ളും. അപ്പോൾ അതുമ്മ ഇങ്ങനെ തള്ളിയിട്ടാക്കാം അവൾക്ക്. അപ്പോൾ അവൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ ഉണ്ണിക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫ്രൂട്ട്സ് ഇപ്പോഴല്ല കേട്ടോ, ഇനി വലുതായി കഴിഞ്ഞിട്ടുള്ള കാര്യം പറയണം. ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നപ്പി നപ്പി കുടിക്കാമല്ലോ, അങ്ങനത്തെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊന്നും എനിക്കറിയുന്ന സാധനമല്ല കേട്ടോ. ഇവിടെ ഡുണ്ടത്തിന് വേണ്ടിയിട്ട് ഡുണ്ടം യൂസ് ചെയ്യണ ഓരോ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഇനി ഉണ്ണിക്ക് ഞാൻ അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചതാണ്. ഇവിടെയൊക്കെ കാണാറുള്ള കാരണം ഞാൻ വാങ്ങിച്ചതാണ്. നാട്ടിലുള്ളത് തന്നെയാവും. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇതാണ് കേട്ടോ, മറ്റേ മസിൽ പെയിൻ അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ യൂസ് ചെയ്യണ രണ്ടെണ്ണം. ഇതിലൊരെണ്ണത്തിൽ മൂന്നെണ്ണം വരുന്നതാണെന്ന് തോന്നുന്നു. മൂന്നെണ്ണം കേട്ടോ വരുന്നത്. ബാക്ക് ആൻഡ് മസിൽ പെയിനെല്ലാം യൂസ് ചെയ്യണ്ട. ഇപ്പം രണ്ടെണ്ണം അച്ഛനാ ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യാമല്ലോ. പിന്നെ ദേ ഇങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഉണ്ണിക്ക് ഇങ്ങനെ കുറുക്ക് കൊടുക്കണ പോലത്തെ സംഭവം വാങ്ങിച്ചതാണ്. ഇനിയിപ്പോൾ അപ്പം അങ്ങനത്തെ കണ്ടപ്പോൾ അതും വാങ്ങിച്ച്. പിന്നെ ഞാനിത് ഉണ്ണിക്ക് വേണ്ടി വാങ്ങിച്ചതാട്ടാ. ഇങ്ങനെ ഉണ്ണികളിങ്ങനെ പൊതിഞ്ഞ് പിടിക്കില്ലേ, ഉണ്ണി ജനിക്കുമ്പോഴേക്ക് ഇത് എനിക്ക് അവിടെ എത്തിക്കണം, ഫസ്റ്റ് അവളെ ഇതിലൊക്കെ പൊതിഞ്ഞണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് അയക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ വരുന്ന ഒരു ക്യാപ്പും പിന്നെ ഉണ്ണികളുടെ തലയമിടുന്ന ഒരു ഇങ്ങനത്തെ ഒരു സാധനം, അത് മൂന്നെണ്ണം വരുന്ന ഒരു ഇതായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല വലിപ്പമുണ്ട്. ഞാൻ ഓപ്പൺ ആക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു സാധനം കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ പിള്ളേരൊക്കെ യൂസ് ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു വള്ളിയും പിന്നെ അതായത് ഇത് ഇങ്ങനെ അവരെപ്പോഴും ഇതാക്കണ ഒരു നിപ്പിൾ, പിന്നെ ഇത് ഈ സാധനം. ഇത് വാങ്ങി സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിച്ചത്. പക്ഷെ വാങ്ങിച്ചു വന്നപ്പോൾ രണ്ടിൻ്റെയും കളറ് സെയിം ആണ്, പർപ്പിൾ കളറ്. നല്ലൊരു യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ അതങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങിച്ചിരിക്കുന്നത് എൻ്റെ വീട്ടിലെ ഏറ്റവും യൂസ്ഫുൾ ഉള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. ഇത് ഇങ്ങനെ എൻ്റെ വീട്ടിൽ Nemo പൂച്ചയുണ്ടെന്ന് പറഞ്ഞില്ലേ, അവളുടെ രോമൊക്കെ നമ്മുടെ ഡ്രസ്സുമൊക്കെ ഇപ്പോൾ ചില ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ മെയിനായിട്ട് അതുമൊക്കെ കാണാൻ പറ്റും. ഇത് വെച്ചിട്ട് രണ്ടു വട്ടം ഇങ്ങനെ ആക്കിയാൽ മതി, അപ്പോൾ ആ രോമൊക്കെ പൊക്കോളും. എനിക്കിഷ്ടമല്ല, നാട്ടിലുള്ളപ്പോൾ എനിക്ക് ബ്ലാക്ക് ഡ്രസ്സുമേ രോമാവണത് ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത് കാണണം. അപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പോവും. വേറെ എന്ത് പൊടിയാണെങ്കിലും പോട്ടെ. പിന്നെ സോഫാമയൊക്കെ ഉണ്ടാവില്ല ചില രോമൊക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് ആക്കാം, ഡ്രസ്സൊക്കെ ക്ലീനായി വെക്കാം. അപ്പം അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ, അമ്മയ്ക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ട്. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഒരു പാക്കറ്റ് മിഠായി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല സൂപ്പർ മിഠായിയാണ്, കാരമലിൻ്റെ ടേസ്റ്റാണ് കേട്ടോ, ക്രീമി കാരമൽ ഫിൽഡ്, നല്ല മിഠായിയാണ്. അപ്പോൾ ഒരു പാക്കറ്റ് മിഠായി വാങ്ങിച്ചു. പിന്നെ വേറൊരു മിഠായിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അതിലും സൂപ്പർ മിഠായിയാണ് കേട്ടോ. അപ്പോൾ ഇത് 100 എണ്ണം വരുന്ന പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം അതും വാങ്ങിയിട്ടുണ്ട്. എന്നത് ഇവിടെ നമ്മളെപ്പോഴും കുടിക്കണതാട്ടോ ക്രഷ്. ഇതിൻ്റെ ഒന്നും പൊടികൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അതിൻ്റെ പൊടികൾ കണ്ടു. അപ്പം ഞാൻ വെറുതെ അമ്മയ്ക്ക് അവർ വീട്ടിൽ വെറുതെ വെള്ളത്തിൽ കലക്കി അവർക്ക് ആ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, അവർക്ക് ഇഷ്ടമൊന്നുമല്ല എങ്കിലും ഞാൻ വെറുതെ ഇങ്ങനത്തെ മൂന്നെണ്ണം വരുന്ന മൂന്നെണ്ണത്തിൻ്റെ ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പൊട്ടയാണ്, എന്നാലും വെറുതെ ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ നമ്മൾ കുടിക്കുന്ന ഡ്രിങ്ക്സിൻ്റെ ഒക്കെ പൊടികളൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല ഇവിടെ. അപ്പം ഞാൻ അതിങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ചുമ്മാ വാങ്ങിച്ചതാണ് കേട്ടോ. ക്രഷ്. പിന്നെ ഞാൻ നിമോന് കളിക്കാനായിട്ട് ദേ ഇങ്ങനെ കുറേ ഒരു 20 ബോൾസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗണ്ണുണ്ട്. അപ്പോൾ ഈ ഗണ്ണിൽ ഈ ബോൾസ് വെച്ചിട്ട് നമ്മൾ പൂച്ചകളുടെ മേത്തേക്ക് ഇങ്ങനെ ആക്കുമ്പോൾ അവരത് ക്യാച്ച് ചെയ്യും. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഉള്ളിലൊക്കെ നമ്മൾ വീടിൻ്റെ ഉള്ളിലല്ലേ പൂച്ചനെ വളർത്തണം, അപ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ദേ കളിക്കണ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ നിമോന്. അപ്പോൾ ഇതിൽ ബോൾസ് വെച്ചിട്ട് ഇനി നിമോന് കളിക്കാം. കുറച്ച് ദേ മിഠായിയൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചതാണ്. കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ മിഠായിയൊക്കെ. മിഠായിക്കൊക്കെ നല്ല വെയിറ്റ് വരുന്ന കാരണം ഞാൻ അധികമൊന്നും വാങ്ങിച്ചില്ല. ഇതിങ്ങനെ കുറച്ച് ഇതിലെല്ലാം മിനി മിനി വരുന്ന ടൈപ്പാണ്. അപ്പം അങ്ങനത്തെ കുറേ വാങ്ങിച്ചു. പിന്നെ ഉണ്ണിക്ക് ഇതേ തലേമ്മ ഇപ്പോൾ ഇങ്ങനെ ഉണ്ണികൾ ഓരോ ഡ്രസ്സിൻ്റെ ഒപ്പൊക്കെ ഇടില്ലേ, അതുപോലത്തെ ഒരു 5 എണ്ണം വരുന്ന ഒരു സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉണ്ണിയുടെ തലയൊക്കെ ഇങ്ങനെ വാഷ് ചെയ്യില്ലേ, അത് ഞാൻ ജസ്റ്റ് ഒരു ആപ്പിൽ ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഇത് സിലിക്കോൺ പോലത്തെ ഒരു സാധനം കേട്ടോ, ഇതിങ്ങനെ ഉണ്ണികളുടെ തലയിട്ടാക്കണത്. പിന്നെ ഇതെന്താ, ഇത് ഞാനൊരു ആപ്പിൽ ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ജസ്റ്റ് എല്ലാം വാങ്ങിച്ച് നോക്കിയതാട്ടാ വെറുതെ. ഹെയർ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ പറന്ന് നിൽക്കില്ലേ, ഇത് വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി, അവിടെ ഇരുന്നോളും. അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണുമ്പോൾ ഓരോന്ന് ഓർഡർ ചെയ്തത്. പിന്നെ നെക്സ്റ്റ് ഏറ്റവും കുറച്ച് മിഠായികൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ചെറിയൊരു മിഠായി, പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു മിഠായി. ഇതിൻ്റെ തന്നെ കോക്കനട്ട് നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. പക്ഷേ ഇത് രണ്ടെണ്ണം ഇപ്പോൾ ഉള്ളൂ, മിക്കയിടത്തും കാണാനില്ല. ഇനി കാണുകയാണെങ്കിൽ 2 പാക്കറ്റ് കൂടി വാങ്ങിക്കണം. ഇത് അത്രയും ടേസ്റ്റുള്ളൊരു മിഠായിയാണ്. പിന്നെ ബൗണ്ടിയുടെ എല്ലാം ഇതിങ്ങനെ ഉള്ളിൽ മിനി മിനി വരുന്ന പോലത്തെ ചെറിയ ഇതാട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം ഇതിനൊക്കെ നല്ല എന്താ പറയുക, ഭയങ്കര വെയിറ്റാവും. അത് കാരണം അത്ര വാങ്ങിച്ചില്ല. ഇങ്ങനെ കുറേ മിഠായികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ കുറച്ച് മിഠായികളൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് മറ്റേ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൻ്റെ 2 ക്രീം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം അഞ്ചേച്ചിക്കും പിന്നെ അച്ഛനൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പെർഫ്യൂം അതിൻ്റെ ഒപ്പം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വിമലി മുമ്പ് ഒക്കെ കല്യാണത്തിൻ്റെ ടൈമിൽ കൊണ്ടുവന്നതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ പെർഫ്യൂം. ഇത് സെയിം തന്നെ. അത് കാരണം അത് കഴിയാത്ത കാരണം ഒരു ബോട്ടിൽ ഞാൻ വാങ്ങിച്ചുള്ളൂ. നെക്സ്റ്റ് നമ്മൾ ഇനി മോൾക്ക് ഒരു ബെൽറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവളെ നമ്മളങ്ങനെ പുറത്തേക്കൊന്നും വിടൂല, കൊണ്ടുപോകാറുമില്ല. അപ്പം അതായത് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ അവളെ ഇങ്ങനെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന പോലത്തെ ഒരു ബെൽറ്റ്. അയ്യോ, ഇതിന് വള്ളിയില്ലല്ലോ. അങ്ങനത്തെ ഒരു ബെൽറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ അപ്പുറത്തെ സൈഡിലല്ല അവൾക്ക് ഇങ്ങനെ പുല്ലൊക്കെ തിന്നാൻ ഇഷ്ടം. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ യൂസ് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ചിരിക്കുന്നത് ഇതിങ്ങനെ എല്ലാ മാസങ്ങളിലും ഇപ്പം ഇങ്ങനെ ഇപ്പം ഭയങ്കര ട്രെൻഡല്ലേ, ഓരോ മാസം ഉണ്ണികളുടെ 1 മന്ത് 2 മന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടണത്. അതുപോലെ ഇങ്ങനെ മന്തുകൾ എഴുതിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 12 മന്ത്സിൻ്റെ ഉണ്ട്, ഇതുണ്ട് 12 11 അങ്ങനെ എല്ലാ മാസവും എഴുതിയിട്ടുള്ളത്. ഇതിപ്പോൾ അവൾക്ക് ഒരു മാസമൊക്കെ കഴിയുമ്പോഴാവും ചിലപ്പോൾ അവിടെ കിട്ടുക. അപ്പോൾ ഞാൻ അടുത്ത മാസം തൊട്ട് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ അതിന് വേണ്ടിയിട്ട് മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ണി ഉണ്ടാവണേക്കാളും മുമ്പ് വാങ്ങിച്ചതാണ്, കുറേ മാസങ്ങൾ മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ വേറൊരു അടിപൊളി സാധനം ഞാൻ എന്തായാലും വാങ്ങണം എന്ന് വിചാരിച്ചത് ആണ് ട്ടോ ഇത്.
ഇത് നിമോനൊരു പെൻഡൻറ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. ആള് നമ്മൾ എങ്ങോട്ടും പുറത്തേക്ക് വിടാത്ത കാരണം ഇടയ്ക്ക് ഓടി പോണ സ്വഭാവമുണ്ട്. അത് കാരണം ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് ഏതെങ്കിലും വീട്ടുകാർക്ക് കിട്ടി കഴിഞ്ഞാൽ അവർക്ക് കോൺടാക്ട് ചെയ്യാനൊരു മാർഗം വേണ്ട. അത് കാരണം ഞാൻ ഇതിൻ്റെ ബാക്കിൽ Nemo, പിന്നെ ഞാൻ നമ്മുടെ വീടിൻ്റെ അഡ്രസ്സും രണ്ടുപേരുടെ ഫോൺ നമ്പറും ഒക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഒരു പെൻഡൻറ്റ് ഇടാൻ പറ്റുന്ന പോലെ അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇത് വെറുതെ ആപ്പിൽ ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ, അമ്മയ്ക്കും ചേച്ചിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ബ്രേസ്ലെറ്റ്. അതെല്ലാം ഷീൻ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ണിക്കൊക്കെ ഇടാൻ വലുതാവുമ്പോൾ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഒരു പാവാടയാണ് കേട്ടോ. സ്കേർട്ടാണ് വാങ്ങിച്ചതാണ്, ചെറിയ സ്കേർട്ട് ജീൻസിൻ്റെ. പിന്നെ ഒരു ജീൻസ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ബ്ലാക്ക് ഉടുപ്പ്, കുഞ്ഞൊരു ഉടുപ്പാണ് കേട്ടോ, ഒരു വൈറ്റ്. പിന്നെ ഇതിങ്ങനത്തെ ഒരു ഇത് happy first Father's Day. Father's ഡേക്ക് ആൾക്ക് ഇത്ര വലിപ്പമുണ്ടെങ്കിൽ ഇടാൻ പറ്റും. ഇത് ഞാനിതൊക്കെ 3 to 6 month പിന്നെ 9 മന്തിലൊക്കെ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ വലുതൊക്കെയാണ് വാങ്ങിച്ചത്. ഇത് ചെറിയൊരു കുഞ്ഞുടുപ്പ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളത് ഇവിടെ കാണുമ്പോൾ ഞാൻ അങ്ങനെ എടുക്കാറുണ്ട്. പിന്നെ ഒരു സെറ്റ് പോലത്തെ ഡ്രസ്സാണ് കേട്ടോ. ഒരു ചെറിയൊരു സ്കേർട്ട് വരുന്നതാണ്. അതിന് ടോപ്പ് വരുന്നത് ഇതിങ്ങനെ സ്കേർട്ടും ടോപ്പ് ഇങ്ങനെ വരും. അങ്ങനത്തെ ഒരു സെറ്റും വാങ്ങിച്ചിട്ടുണ്ട്. പാക്കറ്റ് മിഠായി ഉണ്ട് കേട്ടോ. ഇത് വിമല കല്യാണത്തിൻ്റെ ടൈമിൽ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മിഠായി, അടിപൊളി മിഠായി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചോക്ലേറ്റ് മിൽക്കിൻ്റെ പോലത്തെ ഒരു മിഠായി വാങ്ങിച്ചു, ഒരു വലിയ പാക്കറ്റ്, എല്ലാവർക്കും കൊടുക്കാമല്ലോ. അപ്പോൾ നെക്സ്റ്റ് ഇതാ, ഇതിങ്ങനെ മുടി കേൾ ചെയ്യണത് ഇവിടെ കണ്ടപ്പോൾ വെറുതെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇത് ഉണ്ണിക്ക് വലുതാവുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ള അങ്ങനത്തെ ഒരു 4 ഡിസൈനിൽ വരുന്ന ജസ്റ്റ് ഒരു ഗ്ലാസ് ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു 4 എണ്ണം വരുന്ന ഗ്ലാസ്. ഇനി ലാസ്റ്റ് കാണിക്കണതൊക്കെ ഞാൻ ഷീന്ന് പറഞ്ഞിട്ട് ആപ്പിൽ നിന്ന് വാങ്ങിച്ചതാട്ടാ. ഇങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞുടുപ്പ്, ഇത് തലയിൽ വെക്കുന്ന ഒരു സാധനമാണ് കേട്ടോ, അതിൻ്റെ ഒപ്പം ഉള്ളതാണ്. പിന്നെ ജസ്റ്റ് ഒരു കുഞ്ഞുടുപ്പുകൾ, ഇത് ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ടോപ്പ്, വൺ ഷോൾഡർ വരുന്നത്, വൺ ഷോൾഡർ ഓഫ് ഷോൾഡർ എന്താണോ പറയണത്. ഇത് ഇങ്ങനെ തന്നെ ഒരു ക്രീം കളറ്, ഇങ്ങനത്തെ ഒരു ഡ്രസ്സും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല വിലയാണ് സാധനങ്ങൾക്ക്. കുട്ടികളുടെ കാരണം പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ നല്ല വിലയുണ്ട്. പിന്നെ കാണുമ്പോൾ പിന്നെ ഒന്നും കൂടെ പെണ്ണുണ്ണിയായ കാരണം നമ്മളിങ്ങനെ കുറേ വാങ്ങിക്കും, നല്ല ഭംഗിയുള്ള കാണുമ്പോൾ. ഞാൻ കുറേ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. ഇതൊക്കെ ഒരു വയസ്സിലൊക്കെ ഇടാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പറ്റുന്നതൊക്കെ വാങ്ങിച്ചാണ്. വാങ്ങിച്ചു വന്നപ്പോൾ ഒരു കുന്നാരൻ ഡ്രസ്സായിട്ടാണ്. ഇതൊരു ഇത് ഇങ്ങനെ ഒരു ടോപ്പ് വന്നിട്ട് ഒരു സ്കേർട്ട്. പിന്നെ ഇതിൻ്റെ ഇവിടെ നിന്ന് ഇതിങ്ങനെ അരയിൽ കെട്ടാൻ ഇതൊരു ഇങ്ങനൊരു ബെൽറ്റും ഒരു സെറ്റാണ് കേട്ടോ. ഇതൊക്കെ നടന്ന് ഇത് അത്യാവശ്യം നല്ല ഏജിലിടണ എന്തോ ഉള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ഏത് ഏജിലിടണതാണാവോ, ഒരു വയസ്സിലാണെന്ന് തോന്നുന്നു ഇടണത്. അപ്പോൾ ഇടാൻ പറ്റണത് എന്താ, വലിയ സൈസാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇത് കുറേ വീട്ടിലിടണ സെറ്റുകളൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇവിടുത്തെ നമ്മുടെ ഇവിടെ അടുത്തുള്ള സൂപ്പർ സ്റ്റോറിലൊക്കെ അങ്ങനെ പോകുമ്പോൾ കണ്ട് വാങ്ങിക്കണതാട്ടോ. വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന പോലത്തെ ചെറിയ ടീഷർട്ടും ഷോർട്സും വരുന്ന പോലത്തെ ഉണ്ട്. ഒരു പാൻറ്റും പിന്നെ അതിൻ്റെ ഒപ്പം ഇടാൻ പറ്റുന്ന ടോപ്പും ഇതെല്ലാം അങ്ങനത്തെ സെറ്റുകളാണ് കേട്ടോ. അതെ, ടീഷർട്ട്. പിന്നെ ഇതിപ്പോൾ ഒരു ലോഡുണ്ട്, അയക്കും പിന്നെ ക്യാഷ് കൂടുമോയെന്നറിയില്ല. എനിക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഞാൻ ഉടുപ്പുകളൊക്കെ കുറേ വാങ്ങിയാണ്, കുഞ്ഞുടുപ്പുകൾ വാങ്ങിച്ചാണ്. ഇത് മൂന്നും വീണ ചേച്ചി വാങ്ങിച്ചതാണ് കേട്ടോ. ഉണ്ണിക്ക് കൊടുത്ത് അവിടെ നിന്ന് അയക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചത്. ഇങ്ങനത്തെ നെറ്റിൻ്റെ ഒരു കുഞ്ഞുടുപ്പും പിന്നെ അത് ഫുള്ള് കവർ ചെയ്തിടുന്ന പോലത്തെ ഒരു കുഞ്ഞി ഡ്രസ്സും. പിന്നെ ചേച്ചി ഞാൻ വാങ്ങിച്ച സെയിം തന്നെ വാങ്ങിച്ചു കേട്ടോ. ചേച്ചിക്ക് അറിയണ്ടായിരുന്നില്ല ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ചേച്ചിയും സെയിം തന്നെ വീട്ടിലിടുന്നത് പോലത്തെ വാങ്ങിച്ചു. ഇത് കുഞ്ഞിത് വീട്ടിലിടുന്നത്. പിന്നെ വീട്ടിലിടാൻ പറ്റുന്ന ടൈപ്പ് ഇങ്ങനത്തെ വരുന്ന ഒരു മൂന്നെണ്ണം വരുന്ന ഒരു സെറ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ വാങ്ങിച്ചു കേട്ടോ. നെക്സ്റ്റ് ഒരു കുഞ്ഞൊരു ഉടുപ്പ്, ഇത് വെറുതെ വേണമെങ്കിൽ ഇടാം, നല്ല ഭംഗിയാണ്. പിന്നെ ഞാൻ അവളെപ്പോഴും ക്യാപ്പ് ഇങ്ങനെ വെക്കും, അത് കാരണം അവൾക്ക് വെക്കാൻ പറ്റുന്ന 0 to 12 മന്ത്സിൻ്റെ ഒരു കുഞ്ഞൊരു ക്യാപ്പ് വാങ്ങിച്ച് പിന്നെ ഒരു കുഞ്ഞൊരു ഉടുപ്പ് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ഫൗണ്ടേഷൻ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, എനിക്കിതൊട്ടും ഇഷ്ടമായില്ല. അപ്പം നല്ലൊരു ബ്രാൻഡിൻ്റെ ഒക്കെയാണ്, പക്ഷേ മേക്കപ്പ് റെവല്യൂഷൻ്റെ ആണ്, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അത് അവിടെ നാട്ടിൽ അമ്മയോ ചേച്ചി ആരെങ്കിലും യൂസ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് അയക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാനിതിനി അയക്കാൻ പോകുമ്പോഴുള്ള വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു 15 ദിവസത്തിനുള്ളിൽ കിട്ടുന്നതാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഉള്ളൊരു ഓപ്ഷൻ 200 സംതിങ് വരുന്ന റേഞ്ചിൽ അയക്കാൻ പറ്റും. പക്ഷെ അത് ബൈ ഷിപ്പാണ് കേട്ടോ അയക്കാൻ പറ്റുക. അതെന്ന് പറയുമ്പോൾ ഒരു 46 ആഴ്ച എടുക്കുന്ന പറഞ്ഞത്. അതിനൊരു 1.5 മാസത്തിനടുത്ത് 2 മാസത്തിനൊക്കെ അടുത്ത് എന്തായാലും എടുക്കും. അത്രയും ദിവസമൊക്കെ അത് പറ്റില്ല. പിന്നെ നെക്സ്റ്റ് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് ചോദിച്ചപ്പോൾ 4 ദിവസത്തിനുള്ളിൽ അവിടെ കിട്ടുന്ന ടൈപ്പ് ഉണ്ട്. പക്ഷേ അതിന് 1200 ആണ് കേട്ടോ പറഞ്ഞത്. നമ്മളൊരു 15 to 30 kg അടുത്ത് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് $1200 കേട്ടോ. അതെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവും. അതുകൊണ്ട് അതെന്തായാലും അയക്കില്ല. നമ്മൾ ഒരു 15 ദിവസത്തിൻ്റെ അതിലയക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന വീഡിയോ. ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് എന്തായാലും ഇപ്പോൾ പെട്ടെന്ന് പോയി ഉണ്ണീനെ കാണാനൊന്നും പറ്റാത്ത കാരണം ഞാൻ ഉണ്ണി ഉണ്ടാവണേക്കാളും മുമ്പ് ഉണ്ണിക്ക് വേണ്ട കുറേ സാധനങ്ങളൊക്കെ ഞാൻ അങ്ങനെ ഒരു ആപ്പിലൊക്കെ കാണുമ്പോൾ വാങ്ങിച്ചു വയ്ക്കും. എന്നോട് അപ്പം ചേച്ചി പറയും കേട്ടോ, നീ ഇപ്പോഴേ ഇതൊന്നും വാങ്ങിച്ചു വയ്ക്കണ്ട അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഞാൻ പക്ഷേ പറയൊന്നുമില്ല, അങ്ങനെ കുറേ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. പിന്നെ ഉണ്ണി ഉണ്ടായി കഴിഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ബാക്കി വെച്ചാൽ നല്ല ഭംഗിയുള്ള ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ണി ഉണ്ടായി കഴിഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, പെണ്ണുണ്ണിയാന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മിഠായിയും എന്തായാലും അയക്കല്ലേ, അപ്പോൾ കുറച്ച് മിഠായി എൻ്റെ അമ്മയും ചേച്ചിയൊക്കെ ഭയങ്കര മിഠായിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ അമ്മയാണ് പ്രത്യേകിച്ച്, അത് കാരണം കുറച്ച് മിഠായികളും കാര്യങ്ങളൊക്കെ വാങ്ങിയത് കേട്ടോ. പിന്നെ എന്താണ് ഇപ്പം ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇതാണ്. ഡ്രസ്സുകൾ ഓരോ വട്ടം ഇങ്ങനെ ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഡെയിലി പോകുമ്പോൾ ഓരോ ഡ്രസ്സുകൾ ഇങ്ങനെ കാണും, അതെടുത്തിട്ട് വരും. അങ്ങനെ വാങ്ങിച്ച് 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 ഇപ്പോൾ ഒരു കുന്നാരം ഡ്രസ്സായി അത്രേ. പിന്നെ ഞാൻ ഇപ്പോൾ ഉണ്ണി ഉണ്ടായതിന് ശേഷം കുറേ വാങ്ങിച്ചപ്പോൾ അതും എല്ലാം കൂടെ ഇനി എത്രയാവുമെന്ന് അറിയില്ല. എന്തായാലും ഞാനിത് ഇനി അയക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ അവർ പാക്ക് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. സോ നമ്മളൊരു സ്മോൾ സൈസ് ബോക്സ് വാങ്ങിച്ച് നമ്മുടെ ഐറ്റംസ് എല്ലാം അതിൽ വെച്ചിട്ട് നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് അവിടെ Courier ഓഫീസിൽ കൊണ്ടുപോയി വെയിറ്റും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നമ്മുടെ അഡ്രസ്സും എല്ലാം കൊടുത്തു. Then നമ്മൾ സെലോ ടേപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ലപോലെ സെക്യൂർ ചെയ്തിട്ട് അവിടെ നിന്ന് കൊടുത്തയക്കുകയാണ് കേട്ടോ ചെയ്തത്.
നമ്മളിതാ Courier അയച്ചിട്ട് തിരിച്ച് പോവാൻ കേട്ടോ. Courier അവിടെ പോയി വെയിറ്റ് എല്ലാം നോക്കിയപ്പോൾ 12 കിലോയായിരുന്നു. അപ്പോൾ $400 അയക്കാനായിട്ട് വേണ്ടി വന്ന്. അപ്പോൾ ദേ എല്ലാം സെറ്റാക്കി അഡ്രസ്സെല്ലാം കൊടുത്ത് നമ്മൾ സെൻഡ് ചെയ്തു കേട്ടോ. ഇനി ഒരു 10 to 50 ഡേയ്സിനുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇനി നമുക്കവിടെ കിട്ടിയിട്ട് കാണാം. ബായ്.